Hi dears, United ഇൻസൈറ്റ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സ്ട്രൈക്കറിന് വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ബെഞ്ചമിൻ സെസ്കോയുടെ പേര് കേൾക്കുന്നുണ്ട്. ഫബ്രീസിയോ റൊമാനോ ഇന്നുകൂടെ പറഞ്ഞിട്ടേ ഉള്ളൂ, ബെഞ്ചമിൻ സെസ്കോനെ ഇപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ യുണൈറ്റഡിലേക്ക് ഒരു 70-75 മില്യൺ യൂറോന് കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒലി വാട്കിൻസിന്റെ പേരും കേൾക്കുന്നുണ്ട്. പുള്ളിക്ക് പക്ഷെങ്കിൽ ആസ്റ്റൺ വില്ല വിലയിടുന്നത് 60 മില്യണെല്ലാണ് പറയുന്നത്. അത് കുറച്ച് കൂടുതലാണ്. നമ്മൾക്ക് പ്രീമിയർ ലീഗ് പ്രൂവൺ ആയിട്ടുള്ള സ്ട്രൈക്കറെയാണ് നമ്മൾക്ക് ആവശ്യം. വിസേനെല്ലാം നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു 40 മില്യണെല്ലാം കിട്ടുമായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ വിസേന യുണൈറ്റഡ് നോക്കുന്നില്ല. വിസ ഉണ്ട്, പിന്നെ മറ്റേറ്റ ഉണ്ട്. വാട്കിൻസിന് ഒരു 40എല്ലാം പ്രതീക്ഷിക്കാം. 30 വയസ്സായില്ലേ പുള്ളിക്ക്. അപ്പൊ 40-നെല്ലാം കിട്ടുവാണെങ്കിൽ നല്ലത്. സെസ്കോ പുള്ളിയെ കൊണ്ടുവരുന്നൊരു റിസ്ക്കാണ്. ഇപ്പോൾ ഹോയലൻഡ് ഉണ്ട്. വീണ്ടും ഒരു റിസ്ക് എടുത്താൽ അതൊരു പരീക്ഷണമായി പോകും. അത് വിജയിച്ചാൽ നല്ലത്. പക്ഷെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ യുണൈറ്റഡ് പ്രീമിയർ ലീഗ് പ്രൂവൺ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ട്രൈക്കറെ കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. എന്തായാലും നോക്കാം, കാത്തിരുന്ന് കാണാം എന്താണെന്നുള്ളത്. പിന്നെ പ്രീ മാച്ചസ് ആദ്യത്തെ രണ്ട് മാച്ചിലും രണ്ടാമത്തെ മാച്ച് കുറേ കൂടി ഇമ്പ്രൂവായി. ഫസ്റ്റ് ഒരു 60 മിനിറ്റ് അടിപൊളി കളിയായിരുന്നു. നല്ല ഷോർട്ട് പാസസും നല്ല പ്രസ്സിങ്ങും എല്ലാം കൂടിയിട്ട് മെയിനു, കോബി മെയിനു ഒരു രക്ഷയില്ല. ആൾക്ക് ഇഞ്ചുറി ഒന്നും പറ്റാതെ ഇതേപോലെ രീതിയിൽ പോട്ടെ. പിന്നെ ദോർഗു, പിന്നെ കൂഞ്ഞൊന്നും പറയാൻ വേണ്ട. കൂഞ്ഞെല്ലാം എഞ്ചാതി പ്രസ്സിങ് ആയിരുന്നു ഫ്രണ്ടിൽ. ഇത് ഇനി ഏതെങ്കിലും വലിയ ടീമിൻ്റെ കൂടെ കളിച്ചിട്ട് എന്ന് തെളിയിക്കണം. അടുത്ത മാച്ചിൽ നോക്കാം. ബേൺമൗത്തിനെതിരെയാണ് അടുത്ത മാച്ച് വ്യാഴാഴ്ച. നോക്കാം എന്തായാലും ഇമ്പ്രൂവായി വരട്ടെ. ഇനി എംബൂമോ കൂടി വരാനുണ്ട്. ഇനി ഫിയോറന്റീന മാച്ചിലായിരിക്കും എംബൂമോ മിക്കവാറും ഇറങ്ങാൻ സാധ്യത. അടുത്ത മാച്ചിൽ ഇറങ്ങില്ല എന്നുള്ളത് എമോറിമിൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നോക്കാം, അടുത്ത ഫിയോറന്റീന മാച്ചിൽ എംബൂമോയെ കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്താൽ ടീമൊന്ന് നല്ല സെറ്റായി ഫിസിക്കലി അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇനി ആർക്കും ഇഞ്ചുറി ഇല്ലാതെ ഇരുന്നാൽ മതിയായിരുന്നു. പ്രത്യേകിച്ച് മാത്തിയാസ് ഡിലൈറ്റിന്. പുള്ളിയാണ് ഒരു മെയിൻ പ്രശ്നം. പുള്ളി നല്ല സെൻട്രൽ ഡിഫൻഡറായിട്ട് ഒരു രക്ഷയുണ്ടായില്ല, നല്ല കളിയായിരുന്നു. അതേപോലെ തന്നെ ലെനിയോറോ എല്ലാവരും നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു, നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു.
എന്തായാലും നോക്കാം, അടുത്ത കളിയിൽ എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് വരാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഇതിൽ അറിയിക്കാം. Good bye.